PSC പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്ക് അവസരം. മെയ് 24ലെ ബിരുദതല പ്രാഥമിക പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്കാണ് PSC അവസരമൊരുക്കിയിരിക്കുന്നത്. പരീക്ഷ എഴുതാത്തതിൻ്റെ കാരണം വ്യക്തമാക്കുന്ന മതിയായ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ ജൂൺ 28-ന് നടക്കുന്ന രണ്ടാം ഘട്ട പരീക്ഷ എഴുതാൻ സാധിക്കും എന്നുള്ളതാണ് വാർത്ത. ഓർക്കുക, മെയ് 24-ാം തീയതി PSC നടത്തിയ ബിരുദതല പ്രാഥമിക പരീക്ഷ എഴുതാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, മഴക്കെടുതി മൂലമോ മറ്റേതെങ്കിലും സാഹചര്യം മൂലമോ ഒക്കെ പരീക്ഷ എഴുതാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒന്നുകൂടി ആ പരീക്ഷയിൽ എഴുതാനുള്ള അവസരം PSC ഒരുക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ആദ്യം മെയ് 24-ാം തീയതി നടന്ന പരീക്ഷ എഴുതാൻ കഴിയാതെ പോയത്, എന്താണ് അതിനുള്ള കാരണമെന്ന് വ്യക്തമാക്കുന്ന മതിയായ രേഖകൾ സഹിതം അപേക്ഷ നൽകണം. ആ അപേക്ഷ നൽകിയാൽ ജൂൺ 28-ാം തീയതി നടക്കുന്ന രണ്ടാം ഘട്ട പരീക്ഷ എഴുതാൻ സാധിക്കും. അംഗീകൃത സർവകലാശാലകൾ, അതേപോലെ തന്നെ സ്ഥാപനങ്ങൾ ഇവയൊക്കെ നടത്തിയ പരീക്ഷ ഉണ്ടായിരുന്നവർ രണ്ട് പരീക്ഷകളുടെയും അഡ്മിഷൻ ടിക്കറ്റ് ഹാജരാക്കണം. അപ്പോൾ മറ്റൊരു പരീക്ഷ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ പരീക്ഷ എഴുതാൻ കഴിയാതെ പോയത് എന്നടക്കമുള്ള കാര്യങ്ങൾ അതിൽ സൂചിപ്പിക്കുകയും അതിൻ്റെ ഹാൾ ടിക്കറ്റുകളുടെ പകർപ്പുകളൊക്കെ ഹാജരാക്കുകയും വേണം. ജൂൺ 2 മുതൽ 7 വരെ ലഭിക്കുന്ന ഇത്തരത്തിലുള്ള പുനഃപരിശോധന പരീക്ഷ എഴുതാനുള്ള അപേക്ഷകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ജൂൺ 2-ന് മുൻപ് ലഭ്യമായ അപേക്ഷകൾ പരിഗണിക്കുകയില്ല എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ജൂൺ 2 മുതൽ 7 വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ.